എന്നേശുനാഥാ നീ എൻ സ്നേഹഗീതമായി, എന്നേശുനാഥാ നീ ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നേരവും ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നേരവും ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നേരവും ആരാധന.
ഇന്ന് അത്താഴമേശയ്ക്ക് ചുറ്റും അവിടുത്തെ ആലയത്തിൽ തമ്പുരാൻ നമ്മെ ഒരുമിച്ച് കൂട്ടുകയാണ്. ഈ നിമിഷം മുറിക്കപ്പെട്ട അപ്പത്തോടും ചിന്തപ്പെട്ട രക്തത്തോടും ചേർത്ത് വെച്ച് നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യേശു തന്നെ തന്നെ മുറിച്ചു നൽകിയ ആ പെസഹ രഹസ്യത്തിലേക്ക് നമുക്കും കടന്നു വരാം. ശാന്തമായ മനസ്സോടെ, അനുതാപം നിറഞ്ഞ ഹൃദയവുമായി ഒരു മണിക്കൂർ നേരമെങ്കിലും എന്നോടുകൂടെ ഉണർന്നിരിക്കാൻ സാധിക്കില്ലേ എന്ന ഹൃദയം നുറുങ്ങിയ ചോദ്യം നമ്മെയും കീഴ്പ്പെടുത്തട്ടെ. നമ്മോടൊപ്പം ആയിരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദിവ്യകാരുണ്യമായി തീർന്ന തമ്പുരാനെ ഹൃദയത്തിൽ ആരാധിക്കാനായി നമുക്കും ഒരുങ്ങാം.
ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓർമ്മകളുടെ അത്താഴമാണ് അന്ന് രാത്രി ആ ഊട്ടുമേശയിൽ അവിടുന്ന് വിളമ്പിയത്. ദൈവത്തിനും മനുഷ്യനും മറക്കാനാവാത്ത ഓർമ്മ. സ്വയം ചെറുതായിക്കൊണ്ട് അപ്പത്തിലേക്ക് ചുരുങ്ങിയ സ്നേഹവായ്പിൻ്റെ ഓർമ്മ. ഒറ്റിക്കൊടുക്കാനിരുന്നവനും തള്ളിപ്പറയാനിരുന്നവനും മധ്യേ പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ ഊട്ടുമേശ പങ്കിട്ടതിൻ്റെ ഓർമ്മ. ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്നരുൾ ചെയ്തുകൊണ്ട് സ്വയം പങ്കുവച്ചതിൻ്റെ ഓർമ്മ. മരണവേദന പോലും മറന്ന് മനുഷ്യനായി ജീവിച്ചതിൻ്റെ ഓർമ്മ. അവിടുന്ന് പറഞ്ഞു, ഞാൻ ഈ ചെയ്തത് നിങ്ങളെൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. എന്താണ് ഓർമ്മയ്ക്കായി ചെയ്യേണ്ടത്? ചെയ്യുവാനായി ഒരുപാട് കാര്യങ്ങൾ ഊട്ടുമേശയിലിരുന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു. സ്നേഹമാണ് പങ്കുവെക്കേണ്ടതെന്ന് ഒറ്റ വാക്കിൽ അവിടുന്ന് നമ്മെ പഠിപ്പിച്ചു. പിതാവിൻ്റെ സ്വപ്നം ഹൃദയത്തിൽ പേറിക്കൊണ്ട് സ്നേഹത്തിൻ്റെ ബലിയായി തീർന്ന യേശു തനിക്ക് സ്വന്തമായുള്ളവരെ അവനും സ്നേഹിച്ചു, അതും അവൻ്റെ ജീവിതാവസാനം വരെ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, ജീവനേ സ്വന്തമേ അങ്ങേ മാറി ചായുന്നു ഞാൻ. ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അവൻ അവരുടെ കാലുകൾ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന വെൺകച്ചുകൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി. ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും സ്വജീവൻ അനേകർക്ക് മോചനദ്രവ്യമായി നൽകുവാനും വന്നവൻ്റെ സ്നേഹത്തിൽ അടിസ്ഥാനമിട്ട സേവനത്തിൻ്റെ ജീവിതശൈലി. ശൂന്യവൽക്കരണത്തിൻ്റെയും ചെറുതാകലിൻ്റെയും പുതിയൊരു പാഠം. സ്വാർത്ഥതയുടെ പുറങ്കുപ്പായം അഴിച്ചുവെച്ച് മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന, ശുശ്രൂഷിക്കണമെന്ന വിപ്ലവത്തിൻ്റെ മൊഴി. ഒരുവൻ്റെ കാല് തൊടുവാൻ പോലും അറയ്ക്കുന്ന ഈ ലോകത്തിൽ അപരൻ്റെ കാലുകൾ കഴുകി ചുംബനമേകുന്ന സ്നേഹത്തിൻ്റെ പുതിയ പാഠം. അപരൻ്റെ കാൽപാദത്തോളം എത്തണം നമ്മുടെ സ്നേഹപ്രവൃത്തികൾ എന്ന് പഠിപ്പിക്കുകയാണ് ഈ നിമിഷം തമ്പുരാൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാനെന്ന ഭാവമില്ലാതെ ജീവിതം നയിക്കുവാൻ, തങ്ങളുടെ ജീവിതം എളിമയുടെ സന്ദേശമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നിന്നെ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. നിന്നെ പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. സ്നേഹമേ, ജീവനേ, നിന്നിൽ ഞാൻ ചേർന്നിടുന്നു. സ്നേഹമേ, ജീവനേ, നിന്നിൽ ഞാൻ ചേർന്നിടുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
ആരാധനയും സ്തുതിയും
ശേഷം അവൻ അപ്പമെടുത്ത് വാഴ്ത്തി. വാഴ്ത്താൻ മറന്നുപോകുന്നവരുടെ ജീവിതമായിരിക്കരുത് നമ്മുടേത്. ദൈവം തന്നതല്ലാതെ എന്താണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? നന്ദിയാണ് ഏറ്റവും വലിയ പ്രാർത്ഥനയെങ്കിൽ നന്ദികേടാണ് ഏറ്റവും വലിയ ഉപേക്ഷ. വിജയത്തിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് മാത്രമല്ല, പരാജയത്തിൻ്റെ തുറമുഖത്ത് നിന്നുകൊണ്ടും നമുക്ക് പറയാനാകണം ജോബിനെ പോലെ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. നന്ദി പറച്ചിൽ ദൈവസ്നേഹമാണെന്ന തിരിച്ചറിവിൻ്റെ ഈ ഊട്ടുമേശയിൽ നിന്ന് നാഥ ഞങ്ങൾ പഠിക്കട്ടെ. അവനപ്പം വിഭജിച്ചു. ദൈവം തന്ന ഈ ജീവിതം മുറിയപ്പെടാനുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി മുറിച്ച് വിളമ്പുമ്പോഴാണ് സ്നേഹം പൂർണ്ണമാകുന്നത്. പ്രവൃത്തികൾ കൂടാതെയുള്ള സ്നേഹം നിർജീവമാണെന്ന പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയെടുക്കുവാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ.
എൻ ജീവനേക്കാൾ നീ വലിയതാണെനിക്ക്. എൻ ജീവനേക്കാൾ നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്, പരമ ദിവ്യകാരുണ്യത്തിന്.
ഒരിക്കൽ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഷ്ഠരോഗി കർത്താവിനെ സമീപിച്ചു. തന്നെ പോലെയാകുവാൻ, താൻ നടന്ന വഴികളിലൂടെ നടക്കുവാൻ കൂടെ കൂട്ടിയതാണ് അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരെ. എന്നാൽ ആ നിമിഷം അവരിൽ കർത്താവ് കണ്ടത് ഹൃദയത്തിലെ അന്ധതയായിരുന്നു. കാരണം ശിഷ്യർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഗുരു, ആ മനുഷ്യന് കുഷ്ഠമാണ്, അടുത്തു പോയാൽ അത് നമുക്കും പകരുമെന്ന്. പക്ഷേ കർത്താവ് ആ കുഷ്ഠരോഗിയെ വാരിപ്പുണർന്ന് സൗഖ്യപ്പെടുത്തുകയാണ് ചെയ്തത്. സ്നേഹവും കരുതലും ഏത് രോഗത്തെയും അലിയിച്ചു കളയും എന്ന് പഠിപ്പിക്കുന്ന പാഠം. എമ്മാവൂസിലേക്കുള്ള യാത്രയിൽ ഇവിടെയും ശിഷ്യരുടെയും ഹൃദയവും കണ്ണുകളും കർത്താവ് തുറന്നു. ഈശോയെ, നിന്നിലൂടെ ചുറ്റിലുള്ള എൻ്റെ സഹോദരങ്ങളെ അലിവിൻ്റെ നന്മയാൽ കാണുവാൻ പ്രാപ്തരാക്കണമേ.
ആരാധിക്കുന്നു ദൈവമേ, ഓസ്തിയ ദിവ്യസ്നേഹമേ. ആരാധിക്കുന്നു ദൈവമേ, ഓസ്തിയ ദിവ്യസ്നേഹമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരസ്നേഹത്തിൻ്റെ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയെടുക്കാൻ അവൻ വിഭജിച്ച അപ്പം അവർക്കായി നൽകി. എന്താണ് നാം മറ്റുള്ളവർക്കായി നൽകേണ്ടത്? നമ്മുടെ കഴിവുകളും സമയവും തന്നെ. ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ എന്ന കായൻ മറുപടിയായി മാറാനുള്ളതാണ് നമ്മുടെ ജീവിതം എന്ന സത്യം ഈ മണിക്കൂറിൽ നമുക്ക് തിരിച്ചറിയാം. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന നിയമജ്ഞന്റെ ചോദ്യം ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിൽ ഇനി നാം ആവർത്തിക്കരുത്. കാരണം അവിടുന്ന് അത് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. നമ്മുടെ സഹോദരങ്ങളുടെ കഴിവുകേടുകളിൽ പൂർണ്ണത നിറയ്ക്കുവാനായിട്ടുള്ളതാണ് നമ്മുടെ ജന്മമെന്ന സത്യം നമ്മെ സ്നേഹത്തിൽ ആഴ്ത്തപ്പെടട്ടെ. കർത്താവെ, തിരിച്ചറിവിൻ്റെ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ.
അനുപമ സ്നേഹത്തിൻ നിമിഷമിതാ, അനുഗ്രഹമേകുന്ന സമയമിതാ, അപ്പത്തിൻ രൂപമായിതാ ദിവ്യദാനങ്ങൾ നൽകുന്നു. ഈ
അകലുന്നതാണ് പാപം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം അധ്യായം 32, 3 മുതലുള്ള വാക്യങ്ങൾ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചുടു കാറ്റെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി. എൻ്റെ പാപം ഞാൻ അവിടുത്തോട് ഏറ്റുപറഞ്ഞു. എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ദിവ്യകാരുണ്യ ഈശോയെ, അനുതാപം നിറഞ്ഞ ഹൃദയവുമായി ഞങ്ങളിതാ നിന്റെ മുൻപിൽ നിൽക്കുകയാണ്. ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ നിന്നെ മറന്നു ജീവിച്ച കാലയളവുകളിൽ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ ഒട്ടനവധിയാണ്. തമ്പുരാനെ, പാപം എന്നിൽ സൃഷ്ടിക്കുന്ന അസ്വസ്ഥതകൾ അസഹനീയമാണ്. വേടൻ്റെ മുന്നിലെ മാൻപേടയെ പോലെ കുറ്റബോധത്താൽ ഞാൻ പലപ്പോഴും വേട്ടയാടപ്പെടുകയാണ്. എൻ്റെ പാപങ്ങൾ എൻ്റെ കർത്താവിൻ്റെ മുൻപിൽ ഏറ്റുപറയാതെ രക്ഷയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈശോയെ, പാപബോധം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി നൽകണമേ.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാ രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വർഗം സന്തോഷിക്കുന്ന പുണ്യനിമിഷങ്ങളാണ് പ്രിയപ്പെട്ടവരെ, നാം പാപങ്ങളേറ്റുപറഞ്ഞ് നല്ല തമ്പുരാൻ്റെ സവിധേ മടങ്ങിയെത്തുന്ന നിമിഷം. സുവിശേഷത്തിൽ നാം കാണുന്നു, തൻ്റെ സ്വത്തും സമ്പാദ്യവുമെല്ലാം ധൂർത്തടിച്ച ഒരു മകൻ. എന്നാൽ ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ട് മനസ്തപിച്ച് കാൽക്കൽ വീണ അവനെ തൻ്റെ തോളിലേക്ക് വാരി പുണർന്നുകൊണ്ട് ആ പിതാവ് പറയുന്നു, ഇപ്പോൾ നമ്മൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും വേണം.
ഒരു നോക്ക് കാണുവാൻ ആഗ്രഹിച്ചപ്പോൾ തൻ്റെ ഭവനത്തിൽ വിരുന്നിനെത്തിയ നല്ല തമ്പുരാൻ, ആ തമ്പുരാന്റെ സവിധേ ദൈവമനുഷ്യ ബന്ധത്തെ മാനിക്കാതെ താൻ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ കെട്ടുകൾ അഴിച്ചു വെച്ചുകൊണ്ട് വിനയപൂർവം സക്കേവൂസ് പറഞ്ഞു, കർത്താവേ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് ഞാൻ കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരികെ കൊടുക്കുന്നു. ദൈവമനുഷ്യ ബന്ധത്തിന്റെ പൂർണ്ണത തേടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നല്ല കുമ്പസാരം നടത്തിയ സക്കേവൂസിനോട് യേശു പറയുന്നു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു.
ആരാധന ഹൃദയം നിറയെ ആരാധന, ആരാധന അധരം നിറയെ ആരാധന. നനയുന്ന മിഴിയിലും ഉരുകുന്ന കരളിലും നിറയുന്ന സ്നേഹമേ ആരാധന. നനയുന്ന മിഴിയിലും ഉരുകുന്ന കരളിലും നിറയുന്ന സ്നേഹമേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാൽവരിയിൽ ഉയർത്തപ്പെട്ട കുരിശിന്മേൽ സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ മരണവുമായി മല്ലിടുമ്പോൾ അവൻ കേട്ടു മുറിവേറ്റ മനസാക്ഷിയുടെ മറ്റൊരു സ്വരം, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഉടൻ അവൻ പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകുമെന്ന് അരുൾ ചെയ്ത ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നോക്കുമ്പോൾ, ക്രൂശിത രൂപത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സഹിച്ച നൊമ്പരത്തിന്റെ കഥകൾ നമുക്ക് വായിച്ചെടുക്കാനാകണം. തമ്പുരാനെ, എൻ്റെ അഹന്ത, എൻ്റെ അഹങ്കാരം, എൻ്റെ അസൂയ ഞാൻ നിന്റെ മുൾക്കിരീടത്തിൽ കാണുന്നു. ഭൗതികതയെ തേടിപ്പോകുന്ന, ലൗകികതയെ ആശ്രയിച്ച കൈകളെ തുളയ്ക്കപ്പെട്ട നിന്റെ കരങ്ങളിലും ഞാൻ കാണുന്നു. ഈശോയെ സകലതിനും, ഈശോയെ സകലതിനും നന്ദി. ഇതല്ലാതെ മറ്റെന്താണ് നിന്നോട് ഞങ്ങൾ ഈ നിമിഷം ഏറ്റുപറയുക?
യേശുവേ, ആരാധന, ആരാധന, ദിവ്യകാരുണ്യ സ്നേഹമേ, ആരാധന, ആരാധന, യേശുവേ, ആരാധന, ആരാധന, ദിവ്യകാരുണ്യ സ്നേഹമേ, ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സമ്പന്നനായിരുന്നിട്ടും അവൻ നമ്മെ പ്രതി തന്നെ തന്നെ ദരിദ്രനായി. വിണ്ണ് പൊട്ടിച്ച് മണ്ണിലേക്ക് അവിടുന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഇറങ്ങി വന്നു. ഒരു തുള്ളി രക്തം പോലും ബാക്കിയില്ലാതെ കാൽവരിയുടെ നെറുകയിൽ അവൻ യാഗമായി മാറി. ഇതെല്ലാം എന്തിനെന്ന് ചോദിച്ചപ്പോൾ ഒരു ഒറ്റ ഉത്തരമേ അവിടത്തേക്കുണ്ടായിരുന്നുള്ളൂ: മറ്റാർക്കും വേണ്ടിയല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടി. ഇതിലും വലിയതായി മറ്റെന്ത് സമ്മാനമാണ് പ്രിയപ്പെട്ടവരെ അവിടുന്ന് നമുക്ക് നൽകാനുള്ളത്? നാഥ, നിന്റെ സ്നേഹത്തെ മനസ്സിലാക്കി ജീവിക്കാനുള്ള അറിവും തിരിച്ചറിവും ഈശോയെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ.
കൂടെ വസിക്കുന്ന ദൈവം സ്നേഹത്തിൻ രൂപത്തിലാ മാംസമായി മാറുന്ന രക്തമായി തീരുന്ന ത്യാഗത്തിൻ രൂപമേതാ. കൈകൾ കൂപ്പാം, ഹൃദയങ്ങൾ ചേർക്കാം, ഈശോയെ ആരാധിക്കാം. നിത്യവിശുദ്ധമേ സ്നേഹത്തിൻ ഭാവമേ, എന്നെന്നും ആരാധിക്കാം. കൈകൾ കൂപ്പാം, ഹൃദയങ്ങൾ ചേർക്കാം, ഈശോയെ ആരാധിക്കാം.
വിശുദ്ധമേ, സ്നേഹത്തിൻ ഭാവമേ, എന്നെന്നും ആരാധിക്കാം. കൂപ്പാം, ഹൃദയങ്ങൾ ചേർക്കാം, ഈശോയെ ആരാധിക്കാം. നിത്യവിശുദ്ധമേ, സ്നേഹത്തിൻ ഭാവമേ, എന്നെന്നും ആരാധിക്കാം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നേരവും ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നേരവും ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നേരവും ആരാധന.